ഒരു നിസ്സാരമായ പ്രേമത്തിന് വേണ്ടി ഒരു നിസ്സാരമായ സുഖത്തിന് വേണ്ടി ഒരു നിസ്സാരമായ ആനന്ദത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തല്ല നഷ്ടപ്പെടുത്തല്ല ചെറുപടി ഡോക്ടറായ ഒരു പെൺകുട്ടിയല്ലേ എറണാകുളത്ത് ജീവിതം അവസാനിപ്പിച്ചത് അതേ സ്വന്തം അതേ കാമുകനായി വന്നത് ഒരു ഡോക്ടറാണ് ആ ഡോക്ടർ കഴിക്കുമെന്ന് പ്രതീക്ഷയോടുകൂടെ കാത്തുനിന്നു ആ പെൺകുട്ടി ആ പ്രേമെന്ന് മൂത്തേ അവസാനം ആ പെൺകുട്ടിയുടെ കല്യാണത്തിന്റെ സമയമായപ്പോ ഈ ഡോക്ടറായ ഈ ചെറുപ്പക്കാരൻ പറയൂ ാണ് നിന്നെ എനിക്ക് ആവശ്യമില്ല ആവശ്യമില്ല എന്ന് പറയുമ്പോഴേക്കും സ്വന്തം ജീവിതം ആയി ആ മുസ്ലിം പെൺകുട്ടി അവസാനിപ്പിച്ച് കളഞ്ഞിരുന്നു പ്രേമ ബാക്കിപത്രം എന്താണ് എന്താണ് വിളയുണ്ടായത് എന്ത് നഷ്ടമാണ് ഉണ്ടായത് ആ മാതാപിതാക്കളുടെ വേദന എപ്പോഴാണ് പരിഹരിക്കപ്പെടുക അതുകൊണ്ട് ചിന്തിക്കണേ ഉണ്ടാകുന്ന അധിക പ്രേമങ്ങളും ബന്ധങ്ങളും അതൊരിക്കലും ഇഷ്ടപ്പെടാത്തതാണ് പൊരുത്തപ്പെടാത്തതാണ് ആ ബന്ധങ്ങളിലൂടെ ഉണ്ടാകുന്ന മുഴുവൻ ബന്ധങ്ങളും ഒരിക്കലും ശാശ്വതമായി നിലനിൽക്കാത്ത ബന്ധങ്ങൾ ങ്ങളാണ് claro അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം ഏതെങ്കിലും കാണുമ്പോഴേക്ക് അന്ന് ചുവന്ന വസ്ത്രവും ധരിച്ചിട്ട് ആ പ്രേമത്തിന്റെ ദിവസം ആചരിക്കാൻ നാണമില്ലാതെ പുറത്തിറങ്ങുന്നവരായി ഓ പ്രിയപ്പെട്ട പൊന്നുമക്കളെ നമ്മളാരും മാറാൻ പാടില്ല അള്ളാഹു ആ വേണ്ടി നിങ്ങൾ കൂട്ടുനിന്നാൽ നിങ്ങൾ അതിനു വേണ്ടി തയ്യാറായാൽ ആ ദിവസത്തെ നിങ്ങൾ ുംമദാൻ വരികയാണ് പുണ്യമേറിയ ദിനരാത്രങ്ങളെ സ്വാഗതം ചെയ്യാനിരിക്കുന്നവരാണ് നമ്മള് നമുക്ക് ആ മാസത്തെ വരവേൽക്കണം അതോടുകൂടെ സ്വീകരിക്കണം സ്വീകരിക്കണേ സ്വീകരിക്കണേ എല്ലാ നിലക്കുമുള്ള ഒരുക്കങ്ങൾ ഉണ്ടാകണം ഏതൊരു വിഷയവും അതിന് കൊടുക്കുന്ന പരിഗണനക്കനുസരിച്ചാണ് അള്ളാഹുവിന്റെ പരിഗണന ഉണ്ടാവുക മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട പരിഗണന സ്വന്തം മാതാപിതാക്കൾക്ക് നന്നായി കൊടുക്കണം അത് കൊടുത്തില്ല എങ്കിൽ അവർക്ക് ഉണ്ടാവുകയില്ല അള്ളാഹു നന്നാക്കി തരട്ടെ മാതാപിതാക്കളുടെ തൃപ്തിയാണ് തൃപ്തി എന്ന് ഞാനിപ്പോ ചെറുപ്പക്കാരനാണ് ഞാനിപ്പൽ സി പഠിക്കുക ഡിഗ്രി പഠിക്കുകയാണ് എനിക്ക് അത്യാവശ്യം പ്രായമായി എനിക്കെന്ത് ചെയ്യാം ഞാൻ വസ്ത്രം ഇറങ്ങിയാൽ അധികാരമുള്ളത് എന്ന തന്റെ ഇടത്തിന്റെ എന്ന താർഷ്യത്തിന്റെ ഈ നിങ്ങളൊന്നാകുമെതികമായ ലോകത്ത് ജീവിക്കുന്നതെങ്കിലേ സൂക്ഷിക്കണേ മക്കളെ പൊരുത്തം തൃപ്തി നിങ്ങളെ കുടൂല ആ സംഭവം തൃപ്തിയില്ലാത്ത ജീവിതം അത് നരകത്തിലേക്കുള്ള ജീവിതമാണ് ഉമ്മയെ അനുസരിക്കണോ ഉപ്പയെ അനുസരിക്കണോ ആ വാക്കുകൾക്ക് വില കൊടുക്കണോ ഉപ്പാന്റെ വാക്ക് പൊന്നാണ് ഉമ്മന്റെ വാക്ക് പൊന്നാണ് ഉമ്മ പോയാലേ ഉമ്മയുടെ വിലയറിയോ ഉപ്പ പോയാലേ ഉപ്പയുടെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ പൊറ്റി വളർത്തിയത് എത്ര രാത്രികളിൽ ആ ഉമ്മ ഉറക്കമൊഴിച്ചത് ഗർഭാവസ്ഥയിൽ ഉമ്മക്ക് രാത്രി ഉറക്കമുണ്ടായിരുന്നില്ല ഉമ്മ മലർന്നു കിടന്നത് എത്രയാണു കമഴ്ന്നു കിടന്നത് എത്രയാണ് രാത്രി ആ ആ ഉമ്മ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു ും സംഭവിച്ചാലും അകത്തുള്ള സംഭവിക്കരുതേ അല്ല അത് ആ ഉമ്മയുടെ ആ ദ്വായാണ് നിന്നെ നിന്നെ അനീയാക്കിയത് നമ്മളെ നമ്മളാക്കിയത് ആ ഉമ്മാവന്റെ മനം അറിഞ്ഞുള്ള ആ പ്രാർത്ഥനയാണ് നമ്മളെ വലുതാക്കിയത് പിന്നീട് വലുതായിട്ട് ഉമ്മയെ ഉമ്മയെ വേദനിപ്പിച്ച് മാതാപിതാക്കളെ വേദനിപ്പിച്ച് പിന്നീട് കല്യാണം കഴിഞ്ഞു പോയി സൂര്യമായൊരു കുഞ്ഞുണ്ടാകുമ്പോഴാണ് ഗർഭം ധരിക്കുമ്പോഴാണ് എന്റെ ഉമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ചിന്തിക്കുന്നത് അതുകൊണ്ട് പ്രായവും ബുദ്ധിയും സമയവും വിവേകവും വിവേകവുമെല്ലാം ഒന്നാകുന്നതാണ് അതാരുടെ എങ്കിലും മുന്നിൽ അടിയറവ് പറയാനുള്ളതല്ല എന്റെ ഉമ്മ എനിക്ക് എനിക്ക് വേണ്ട വേണ്ട ഉമ്മ ഞാൻ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ പോവുകയാണെന്ന് പറയുന്ന വല്ലാതെ വേദനാജനകമായ അവസ്ഥയില്ലേ ഉമ്മയെ ഉപേക്ഷിച്ചിട്ട് നീ പോയി എത്ര കാലം സുഖമായി അങ്ങനെ എത്ര കണ്ണുനീരുകൾ കുടിക്കുന്നത് വേദനിപ്പിച്ച് പോയ നല്ല ജീവിതം നയിക്കുന്നതായി ഈ ഭൂമി ലോകത്ത് നമുക്ക് കാണിച്ചു തരാൻ കഴിയുമോ ഇല്ലേ ഇല്ല ഒരാളെ കാണിച്ചു തരാൻ കഴിയൂല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ ഈ ചെറിയ പ്രായം നമുക്ക് തോന്നാം അങ്ങനെ മുടി വളർത്തുക അതുപോലെ തന്നെ ഹെയർ സ്റ്റൈല് അതുപോലെ തന്നെ ജീവിത വ്യവഹാരങ്ങള് ജീവിത രീതികള് സ്റ്റൈലുകള് പ്രേമങ്ങള് ഒക്കെ ഉമ്മയുടെയും ഉപ്പയുടെയും എല്ലാവരുടെയും പൊരുത്തത്തിലായിക്കൊണ്ട് അവരിഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള രൂപത്തിലുള്ള ജീവിതമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരട്ടെ എല്ലാ സമയവും അള്ളാഹുവിനോട് ചെയ്യണം മാറി ഞാൻ ഒറ്റ കാര്യം പറയുകയാണ് റമദാൻ പരിശുദ്ധമായ റമദാൻ വരുന്നു